മാർച്ച് 8 ലോക വനിതാ ദിനം. സ്ത്രീ ശക്തിയുടെ മാതൃക. കേരളസാഹിത്യ അക്കാദമിയിലെ ആദ്യ വനിതാ ചീഫ് ലൈബ്രേറിയൻ ചാലിശ്ശേരി സ്വദേശി ശാന്ത പി.കെയെ വ്യത്യസ്തയാക്കുന്നു. വനിതാ ദിനത്തിൽ പുസ്തകങ്ങളുടെ തോഴിയായി ശാന്ത സ്ത്രീശക്തിയുടെ മാതൃക സൃഷ്ടിക്കുകയാണ്. 1956-ൽ നിലവിൽ വന്ന കേരള സാഹിത്യ അക്കാദമിയുടെ 69 വർഷത്തെ കാലയളവിൽ ചീഫ് ലൈബ്രേറിയനാകുന്ന ആദ്യ വനിതയാണ് ചാലിശ്ശേരി സ്വദേശിയായ ശാന്ത പി.കെ. 2007-ൽ ലൈബ്രേറിയൻ ഗ്രേഡ് IV ജോലിയിൽ പ്രവേശിച്ച ശാന്ത നീണ്ട 14 വർഷത്തിനു ശേഷം 2021 സെപ്റ്റംബറിൽ അക്കാദമി ഫസ്റ്റ് ഗ്രേഡ് ലൈബ്രേറിയനായി. ഈ കാലങ്ങളിലെല്ലാം ഈ തസ്തികയിൽ ഉണ്ടായിരുന്നത് പുരുഷന്മാരായിരുന്നു. ഇത് മാറ്റിയാണ് ആദ്യ വനിതാ ലൈബ്രേറിയനായത്. ചീഫ് ലൈബ്രേറിയൻ ആയതിനു ശേഷം കഴിഞ്ഞ 4 വർഷത്തിനിടെ അക്കാദമിയുടെ വെബ്സൈറ്റിൽ ലൈബ്രറിക്കായി ഒരു പേജ് തുടങ്ങി. ഇവിടുത്തെ 1.5 ലക്ഷം പുസ്തകങ്ങളുടെ വിവരണങ്ങളും ചരിത്രവും ആനുകാലികങ്ങളും ഡിജിറ്റലൈസേഷൻ ചെയ്തുകൊണ്ട് പുതുതലമുറയ്ക്ക് ഉപയോഗപ്രദമാക്കി. ശാന്തയുടെ കഠിന പ്രയത്നം വായനയെ കൂടുതൽ ജനപ്രിയമാക്കാനും ഗവേഷകരെ പ്രോത്സാഹിപ്പിക്കാനും നവമാധ്യമങ്ങളുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനായത് ആത്മനിർവൃതിയായി. ബാല്യത്തിൽ പുസ്തകങ്ങളുടെ ഇടയിൽ വളർന്ന ശാന്ത അക്കാദമിയുടെ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ഗ്രന്ഥശാലകളെ പഠനത്തിന്റെയും അറിവിന്റെയും ക്ഷേത്രമായി കണ്ടു. പിന്നീട് അക്ഷരങ്ങൾക്കിടയിലൂടെയായിരുന്നു സഞ്ചാരം. 1772-ൽ പ്രസിദ്ധീകരിച്ച സംക്ഷേപ വേദാർത്ഥം എന്ന മലയാളത്തിലെ ആദ്യ പുസ്തകം ഉൾപ്പെടെ അക്കാദമിയിലെ അമൂല്യമായ താളിയോല ഗ്രന്ഥങ്ങളുടെയും പുസ്തകങ്ങളുടെയും പേരുകൾ ഓർത്തെടുക്കാനുള്ള അറിവിന്റെ ഖനിയാണ് ശാന്ത. രാവിലെ 10-ന് ഓഫീസിലെത്തിയാൽ 3 നിലകളിലായി സ്ഥിതി ചെയ്യുന്ന 1.5 ലക്ഷത്തിലധികം സമ്പന്നമായ പുസ്തക ശേഖരണത്തിലേക്ക് എത്തി നോക്കും. റഫറൻസിനായി ലൈബ്രറിയിലേക്ക് എത്തുന്നവരോടെല്ലാം സൗമ്യമായി ഇടപഴകി ആവശ്യമായ സഹായങ്ങൾ നൽകും. അക്കാദമിയിൽ എത്തിയതോടെയാണ് പഠനകാലത്ത് വായിച്ചറിഞ്ഞ പുസ്തകങ്ങൾ എഴുതിയ വ്യക്തികളെ കാണാനും സൗഹൃദം നിലനിർത്താനും കഴിഞ്ഞതുമാണ് മറക്കാൻ കഴിയാത്ത അനുഭവമെന്ന് ശാന്ത പറഞ്ഞു.
ലൈബ്രറിയിൽ വന്നതിന് ശേഷം മഹാപ്രതിഭകളായിട്ടുള്ള എഴുത്തുകാരടുത്ത് ഇടപഴകാനും സംസാരിക്കാനും എല്ലാമുള്ള ഒരവസരം എനിക്ക് ഈ അക്കാദമി ലൈബ്രറിയിൽ ലൈബ്രറിയനായി വന്നപ്പോഴാണ് കിട്ടിയത്. 14 വർഷം അക്കാദമി ലൈബ്രറിയിലെ ഫോർത്ത് ഗ്രേഡ് ലൈബ്രറിയനായിരുന്നിട്ട് 2021-ൽ എനിക്ക് ഫസ്റ്റ് ഗ്രേഡ് ലൈബ്രറിയനായിട്ട് പ്രൊമോഷൻ കിട്ടി. അപ്പോൾ അത് എനിക്ക് എന്നിൽ അർപ്പിതമായ കുറേ ജോലികൾ ചെയ്തു തീർക്കണം എന്ന് ഒരാഗ്രഹം ഉണ്ടായതിൻ്റെ പുറത്ത് ഞാൻ കോഹ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇവിടുത്തെ അക്കാദമിയിലെ 1.5 ലക്ഷത്തിലധികം പുസ്തകങ്ങളുടെ കാറ്റലോഗ് മുഴുവൻ പൊതുസമൂഹത്തിന് ലഭ്യമാക്കാനുള്ള ഒരു പ്രവർത്തനമൊക്കെ ചെയ്തു. ഇപ്പോൾ സമൂഹത്തിലെ ഏത് ഭാഗത്തിരുന്നാലും ആർക്കും അക്കാദമി ലൈബ്രറിയിലുള്ള പുസ്തകങ്ങളുടെ കാറ്റലോഗ് സെർച്ച് ചെയ്യാനൊക്കെ പറ്റും.
എന്നാൽ കഴിയണത് എന്തെങ്കിലും ചെയ്യാമെന്ന് ഉള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. 2007-ലാണ് ഞാൻ കേരള സാഹിത്യ അക്കാദമിയിലെ ലൈബ്രറി ഗ്രേഡ് 4 ആയിട്ട് സർവീസിൽ പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ പല ലൈബ്രറികളിലും ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അക്കാദമി ലൈബ്രറിയിൽ വന്ന ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റ് ലൈബ്രറികളിലും ഓരോ പുസ്തകങ്ങളും എല്ലാവരും നമ്മുടെ കയ്യിലൂടെ മറിച്ച് പോകുന്നുണ്ട്. നമ്മൾ ഇന്ന ആളാണിത് എഴുതിയതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂടി. അങ്ങനെയുള്ള ആ എഴുതിയ ആൾക്കാരെ നേരിട്ട് കാണാനും അവരായിട്ട് സംസാരിക്കാനും ഇടപഴകാനൊക്കെ ഉള്ളൊരു അവസരം എനിക്ക് ലഭിച്ചത് അക്കാദമി ലൈബ്രറിയിൽ വന്നതാണ്. വലിയ വലിയ എഴുത്തുകാർ, അഴീക്കോട് മാഷ്, MT sir, Mukundan sir, Vaisakhan sir, Sachi മാഷ്, ഇതുപോലെയുള്ള ആൾക്കാരുടെ അടുത്ത് എല്ലാം നമുക്ക് സംസാരിക്കാനും അവരുടെ അടുത്ത് അടുത്തിടപഴകാൻ.
സുകുമാർ അഴീക്കോട്, MT Vasudevan Nair, ONV Kurup, നടനും കവിയുമായ മുല്ലനേഴി, M Mukundan, Vaisakhan, Ashokan Charuvil, K Sachidanandan, Benyamin, CV Sreeraman തുടങ്ങിയ മഹാപ്രതിഭകളെ അടുത്തറിയാനും അവരുടെ കയ്യൊപ്പോടുകൂടിയ പുസ്തകങ്ങൾ ഇതിനകം ശേഖരിച്ച് സൂക്ഷിക്കാനും സാധിച്ചു. ചാലിശ്ശേരി സ്കൂൾ 1983-84 SSLC ബാച്ചിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ ശാന്തയെ 40 വർഷങ്ങൾക്ക് ശേഷം ജനുവരിയിൽ സുകൃതം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഗമത്തിൽ ക്ലാസ് മുറികളിലെ വിനീതയായ ശാന്തയ്ക്ക് വലിയ ആദരവ് നൽകി അനുമോദിച്ചിരുന്നു. ചാലിശ്ശേരി പൊട്ടൻകുളങ്ങര പരേതനായ കോരൻ കാളി ദമ്പതിമാരുടെ അഞ്ചു മക്കളിൽ മൂന്നാമത്തെ മകളായ ശാന്ത ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. തുടർന്ന് ഗുരുവായൂർ LF കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ബിരുദവും കോഴിക്കോട് സർവകലാശാലയിൽ നിന്നായി MSc സുവോളജിയും ലൈബ്രറി സയൻസ് ബിരുദവും നേടി. മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ കോളേജിൽ നിന്ന് ലൈഫ് സയൻസിൽ BEd, സുവോളജിയിൽ സെറ്റ്. 2008-ൽ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ ബിരുദാനന്തര ബിരുദവും ഇതേ വിഷയത്തിൽ UGC net പരീക്ഷയും പാസായി. കൊടുങ്ങല്ലൂർ MES school, Pattambi Shri Neelakanta സംസ്കൃത കോളേജ്, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ horticultural college, Ottapalam municipal library, Kozhikode Keertharts, Kunnamkulam Government Girls School +2 അധ്യാപിക, പട്ടാമ്പി high school, Koppam Karuna TTI college lecturer, Valanchery Marks TTI lecturer എന്നീ നിലകളിൽ വിവിധയിടങ്ങളിലെ സേവനത്തിന് ശേഷമാണ് 2007 ഏപ്രിലിൽ കേരള സാഹിത്യ അക്കാദമിയിൽ ലൈബ്രറിയൻ ഗ്രേഡ് 4 ആയി ജോലി ലഭിച്ചത്. 2021-ൽ പ്രമോഷൻ ലഭിച്ചതോടെയാണ് അക്കാദമി രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യ വനിതാ ചീഫ് ലൈബ്രറിയനായി മാറി പുതുചരിത്രമെഴുതിയത്. 18 വർഷത്തെ സേവനത്തിന് ശേഷം മെയ് മാസം വിരമിക്കും. വിരമിച്ച ശേഷം ഏറെ ഇഷ്ടപ്പെടുന്ന glass painting, flower making, bottle art എന്നിവയിൽ സജീവമാകാനാണ് ആഗ്രഹം.
2025 മെയ് 31-ന് അക്കാദമിയിലെ 18 വർഷത്തെ സേവനം പൂർത്തീകരിച്ച് ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അപ്പോൾ അക്കാദമിയുടെ ഇനി മറ്റ് പ്രവർത്തനങ്ങൾ, കാറ്റലോഗിന്റെ ഒക്കെ കൂടുതൽ പ്രവർത്തനങ്ങൾ അടുത്ത എന്നെക്കാളും നല്ല ഒരു കഴിവുള്ള ഒരു വ്യക്തി വന്ന് പൂർത്തിയാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
സോളമൻ മാണിയാണ് ഭർത്താവ്. PG Diploma Logistic and Supply Chain Management PG Diploma വിദ്യാർത്ഥിനി ലക്ഷ്മി സോളമൻ ഏക മകളാണ്.